പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വീണ്ടും ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan. ഭരണഘടന പിച്ചിച്ചീന്തുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റേതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പൗരത്വത്തിന് മതം അടിസ്ഥാനമാക്കുന്നതിനോട് യോജിക്കാനാകില്ലെന്നും തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച സി എ എ വിരുദ്ധ റാലി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഭരണഘടനയെ പല രീതിയിൽ പിച്ചിച്ചീന്തുന്ന, അപഹസിക്കുന്ന ഒട്ടേറെ സന്ദർഭങ്ങൾക്ക് നാം മൂകസാക്ഷികളായി.
ഉദ്ഘാടന പ്രസംഗത്തിൽ കോൺഗ്രസിനെതിരെയും രൂക്ഷ വിമർശനങ്ങളാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് വിമർശിച്ചു.
കേരളത്തിലെ എൽ ഡി എഫ് നല്ല രീതിയിലുള്ള പങ്കാണ് ഈ കാര്യത്തിൽ നിർവഹിച്ചത് എന്ന് എല്ലാവരും സമ്മതിക്കും. എന്നാൽ അത് തന്നെ എല്ലാവർക്കും അവകാശപ്പെടാൻ പറ്റുമോ കേരളത്തിൽ? ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് എല്ലാ പരിപാടികളിലും ആദ്യഘട്ടത്തിൽ സഹകരിച്ചു. പ്രതിഷേധ കൂട്ടായ്മ ഒന്നിച്ചാണ്, നിയമസഭയിൽ അതിനെതിരെ പ്രമേയം ഒന്നിച്ചാണ് പാസാക്കിയത്. എല്ലാം ഒരേ മനസ്സോടെയാണ് നടന്നത്. പക്ഷേ പിന്നീട് നാം കേട്ടത്, കേൾക്കേണ്ടി വന്നത് നമ്മുടെ അനുഭവം, അതിനെല്ലാം ശേഷം കേരളത്തിലെ കോൺഗ്രസിന്റെ അധ്യക്ഷൻ ആ നിയമസഭാ പ്രമേയത്തെ പരിഹസിക്കുന്നതായി കണ്ടു.
ആർ എസ് എസിന്റെ വർഗീയ അജണ്ട പൗരത്വ നിയമത്തിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിൽ സി എ എ നടപ്പിലാക്കില്ലെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ബഹുജന റാലിയിൽ ജില്ലയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളും മന്ത്രിമാരായ ജി ആർ അനിൽ, വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.